ഹായ്, ഇന്ന് നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുള്ള കുറച്ച് വിഭവങ്ങൾ നമ്മളുടെ പുട്ട്, കടല, പുട്ട്, മുട്ടക്കറിയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളുടെ പൂരി മസാല, വട, പിന്നെ അതിന് പൂരി ഉണ്ടായിരുന്നു, പൂരി മസാലയും വാങ്ങി. ഇവിടുത്തെ സംഘം ഹോട്ടലിൽ നിന്ന് പാണ്ടിക്കാട് നിന്ന് വാങ്ങിയതാണ്. പിന്നെ നമ്മൾ പൂരി വീട്ടിൽ കൊണ്ടുവന്നപ്പോഴേക്കും തണുത്തു, ആകെ ഒരു സുഖമില്ലാതെയായി. പിന്നെ നമ്മളുടെ അട, ഇത് ഞാൻ ചക്കടയാണ്. ഞാനിത് വീട്ടിലുണ്ടാക്കിയതല്ല, ഞാൻ ആലപ്പുഴ പോയപ്പോൾ അവിടുന്ന് ഉണ്ടാക്കിയിട്ട് തന്നതാണ്. നന്നായിരുന്നു കേട്ടോ, നല്ല സൂപ്പറായിരുന്നു. പിന്നെ ഇത് ഞാൻ ഊത്തപ്പം, ഒനിയൻ ഊത്തപ്പം, ഞാൻ പാണ്ടിക്കാ പാലക്കാട് നിന്ന് കഴിച്ച ഒനിയൻ ഊത്തപ്പമാണ്. പിന്നെ ഇത് പിന്നെ നമ്മളുടെ കൊടൈക്കനാലിലേക്ക് പോണ സമയത്ത് അവിടുന്ന് വാങ്ങിയിട്ടുള്ള ദോശയും ചട്നിയും സാമ്പാറും ഒക്കെയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നല്ല, കേരളം തമിഴ്നാട് ബോർഡറിലാണെന്ന് തോന്നുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ കാശ് കുറച്ച് കൂടുതൽ വാങ്ങിയ പോലെ തോന്നി. പുതിയൊരു വീഡിയോ.